ഹായ്, നമസ്കാരം. F ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ കണ്ടിട്ടു. ആ ടീച്ചർ അസംബ്ലി എന്ന് പറയണേ, ഈ സ്കൂളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കുട്ടീനെ തിരഞ്ഞെടുക്കാൻ പോവാണ്. അങ്ങനെ ഒരു ഫ്രെയിമൊക്കെ കൊണ്ടുവന്നിട്ട് അത് കണ്ടു നോക്കി, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ഈ സ്കൂളിലെ ടീച്ചർമാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കുട്ടിയുണ്ട് ഇവിടെ. ആരാ നിങ്ങൾക്കറിയാമോ? ആ, നമുക്ക് നോക്കാം. ഈ ടീച്ചർ ആ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കുട്ടിയുടെ ഫോട്ടോയായിട്ടാ ഇന്ന് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം. ആ, എല്ലാവർക്കും നോക്കാവേ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
വന്നില്ലേ, മൊഴിമാരനണഞ്ഞില്ലേ, കൺമുന കൊണ്ടു കലക്കിലേ, സ്നേഹം കൊണ്ടു മയക്കിലേ.
അല്ലേ, ഈ എല്ലാ കുട്ടികളും ഇങ്ങനെ ആകാംക്ഷയോട് ഏതാ ഇപ്പോൾ സ്കൂളത്തെ കുട്ടി, ഏതേക്കാരാ കുട്ടി ഇങ്ങനെ വിചാരിച്ചിങ്ങനെ വരാം. അപ്പോൾ അവർക്ക് സർപ്രൈസ് ആയിട്ട് കൊടുത്തു നോക്കി നിങ്ങൾ. സെറ്റപ്പ് സാധനം അല്ലേ? അതായത് ഏതൊരു ടീച്ചർ എല്ലാ കുട്ടികളെയും പരിഗണിക്കണേ ഒരേപോലെക്കാരം. അതാണ് ഇപ്പോൾ ഈ വീഡിയോ നമുക്ക് വ്യക്തമാണത്. എല്ലാവരും അവരെ ട്രീറ്റ് ചെയ്യണ ഒരേ മാതിരിക്കാവും, എല്ലാവരും അവരെ കാണുന്നത് ഒരേ മാതിരിക്കും എല്ലാ ടീച്ചറും എല്ലാ സ്റ്റുഡൻറ്റിനെയും. അതുകൊണ്ടല്ലേ തെറ്റുകൾ ചെയ്താൽ ശിക്ഷിക്കപ്പെടുന്നത്. സ്വന്തം മക്കളെ പോലെ വിചാരിച്ചിട്ടാണ് എല്ലാ ടീച്ചേഴ്സും എന്ത് ചെയ്യുന്നത്, സ്റ്റുഡൻറ്റ് മുന്നിലിരിക്കുന്ന സ്റ്റുഡൻസിനെ കാണുന്നത്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ ഒരു വേർതിരിവുണ്ടാവില്ല, എല്ലാ കുട്ടികളും ഒരുപോലെയാണ്. ഈ വീഡിയോ കാണുമ്പോൾ അല്ലേ, ഈ കുട്ടികളിങ്ങനെ വരുമ്പോൾ ഓരോരുത്തർ ഓരോ മുഖം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു അതിശയം വരിക. സംഭവം സെറ്റായി, അടിപൊളി. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ഇങ്ങനെ വീഡിയോ പറയണമെങ്കിൽ അപ്പോൾ thank you.